ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും srithustips പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കുസൃതി ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം: തല ഉണ്ട്, മൂക്കുണ്ട്, കണ്ണും ഉണ്ട്, പക്ഷേ ജീവനില്ല. ആരാണ് ഞാൻ? ഉത്തരം മീൻകത്തി. ചോദ്യം രണ്ട്. ചെറുതാണ്, എന്നാൽ എല്ലായിടത്തും വാർത്തകൾ പറയും. ചെറുതാണ്, എന്നാൽ എല്ലായിടത്തും വാർത്തകൾ പറയും. ഉത്തരം മൊബൈൽ ഫോൺ. ചോദ്യം മൂന്ന്. എന്നെ കാണാൻ കണ്ണു വേണ്ട, കേൾക്കാൻ ചെവിയും വേണ്ട. ആരാണ് ഞാൻ? ഉത്തരം സ്വപ്നം. ചോദ്യം നാല്. കൈകളില്ല, കാലുകളില്ല, എന്നാൽ എല്ലായിടത്തും ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ത്? ഉത്തരം സമയം. ചോദ്യം അഞ്ച്. തുറന്നാൽ അടയ്ക്കാം, അടച്ചാൽ തുറക്കാം. എന്താണ്? തുറന്നാൽ അടയ്ക്കാം, അടച്ചാൽ തുറക്കാം. എന്തായിരിക്കും? ഉത്തരം കണ്ണ്. ചോദ്യം ആറ്. ഒരു മീനിനെ പിടിച്ചു കരയിലിട്ടാൽ എന്ത് പറ്റും? ഒരു മീനിനെ പിടിച്ച് കരയിലിട്ടാൽ എന്ത് പറ്റും? ഉത്തരം മണ്ണ് പറ്റും. ചോദ്യം ഏഴ്. പലരും കഴിക്കുന്ന സാധനം. ഇതിൻ്റെ അവസാന വൃത്തം മാറ്റി വള്ളിയിട്ടാൽ സ്ത്രീകളുടെ പേരാവും. എന്താണത്? ഉത്തരം കല്യാണം. പൂജ്യം മാറ്റി വള്ളിയിട്ടാൽ കല്യാണി. ചോദ്യം എട്ട്. സോഡാ ബോട്ടിൽ തുറക്കാൻ കഴിവുള്ള ക്രിക്കറ്റ് കളിക്കാരൻ ആരാണ്? സോഡാ ബോട്ടിൽ തുറക്കാൻ കഴിവുള്ള ക്രിക്കറ്റ് കളിക്കാരൻ ആരാണ്? ഉത്തരം ഓപ്പണർ.
ചോദ്യം ഒൻപത്. സ്വയം എല്ലാവർക്കും വിളമ്പി നൽകും, എന്നാൽ ഒന്നും കഴിക്കില്ല. ആരാണ്? സ്വയം എല്ലാവർക്കും വിളമ്പി നൽകും, എന്നാൽ ഒന്നും കഴിക്കില്ല. ആരാണ്? ഉത്തരം തവി. ചോദ്യം പത്ത്. ഒഴുകാൻ കഴിയുന്ന അക്കം ഏത്? ഒഴുകാൻ കഴിയുന്ന അക്കം ഏത്? ഉത്തരം ആറ്. തമ്പനയിൽ കൊടുത്തിരിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. രസകരമായ കുസൃതി ചോദ്യങ്ങളും ഉത്തരങ്ങളും അറിയാനായി srithustips പ്ലേലിസ്റ്റ് കാണുക.